ക്രൂരമായ ഒരു കൊലപാതക കേസിൽ ജയിലിൽ പോയ പ്രതികൾ വീണ്ടും ഇതാ തിരിച്ചു വന്ന് ജാമ്യത്തിലിറങ്ങി അതിനേക്കാൾ അതിക്രൂരമായ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നു. ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരം തലസ്ഥാന നഗരിയിലുണ്ടാകിയ അഖിൽ രാജിൻ്റെ, ക്ഷമിക്കണം, അഖിലിൻ്റെ മരണത്തോടനുബന്ധിച്ച് ഹൃദയം പൊട്ടുന്ന ഒരു കാര്യമാണല്ലേ ഇത്?
പ്രധാനമായിട്ടും മാളി പറഞ്ഞതുപോലെ നമ്മളെ ഏറെ ദുഃഖത്തിലാഴ്ത്തുന്നതിനൊപ്പം തന്നെ എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്, ഈ ലഹരിക്കടിമയാകുന്ന യുവാക്കളുടെ അടക്കം വലിയ രീതിയിലുള്ള ഒരു അക്രമം അഴിച്ചുവിടുന്നൊരവസ്ഥയിലേക്ക് കേരളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ ഇതൊക്കെ UP-യിലാണ് അല്ലെങ്കിൽ വടക്കേന്ത്യയിലാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഒട്ടും കുറവല്ലാതെ തന്നെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിൽ പട്ടാപ്പകൽ ഒരു യുവാവിനെ സംഘം ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് തലയോട്ടി പിളർന്ന് മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് ആ യുവാവ് എത്തുന്നു അല്ലേ?
തീർച്ചയായും അത് കൊലപ്പെടുത്തിയത് ആരാണ് എന്നുള്ളതാണ് നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്നത്. നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേട് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എടുത്തെടുത്ത് ചോദ്യം ചെയ്യപ്പെടുന്നത്. 2019 അനന്തു എന്ന ഒരു യുവാവിനെ സംഘം ചേർന്ന് മർദ്ദിച്ച് ക്രൂരമായി ക്രൂരമായി അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളാണ് ജാമ്യത്തിലിറങ്ങി. അതേ കേസിൽ ഇവർ വിചാരണ നീണ്ടതിനാൽ ജാമ്യത്തിലിറങ്ങി മറ്റൊരു അതിക്രൂരമായ ഒരു കൊലപാതകം കൂടി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അനന്തുവിടെ കേസൊക്കെ സത്യത്തിൽ കേരളം മുഴുവൻ വലിയ രീതിയിൽ കണ്ണുനീരോടെ ചർച്ച ചെയ്ത കാര്യമാണ്. എന്തൊക്കെയാണ്, കമ്പി വടി കൊണ്ട് അടിച്ചു, മണിക്കൂറുകളോളം, അതായത് ഒരു ദിവസം മുഴുവനും ഒരു വ്യക്തിയെ മർദ്ദിച്ച് അവശനാക്കി, കണ്ണിലൊക്കെ സിഗരറ്റ് കൊണ്ട് കുത്തി, അത്തരത്തിൽ ക്രൂരമായ ഒരു മർദ്ദന മുറയായിരുന്നു അനന്തുവിന് നേരിടേണ്ടി വന്നത്. അതേ കേസിലെ പ്രതികൾ ഇതാ വീണ്ടും 5 വർഷത്തിനു ശേഷം ജാമ്യത്തിലിറങ്ങുന്നു. അവർ വീണ്ടും അതിനേക്കാൾ ക്രൂരമായ ഒരു കൊലപാതകം ചെയ്യുന്നു. ജയശങ്കർ, ഇവിടെ ആരെയാണ് പഴിക്കേണ്ടത്?
തീർച്ചയായിട്ടും നമ്മുടെ ആഭ്യന്തര സംവിധാനത്തിന് അല്ലെങ്കിൽ അതിനൊരു നിരീക്ഷണ സംവിധാനമില്ല എന്നുള്ളത് വളരെ മുൻപ് തന്നെ നമ്മളടക്കം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ജാമ്യത്തിലിറങ്ങുന്ന പ്രതികൾക്ക്, അതും കൊടും കുറ്റവാളികളായി അല്ലെങ്കിൽ കൊടും കുറ്റങ്ങൾ ചെയ്ത് ജയിലിൽ പോയി ജാമ്യത്തിലിറങ്ങുന്ന ഈ അക്രമികൾക്ക് എങ്ങനെയാണ് വീണ്ടും വീണ്ടും ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, അതിന് വഴിയൊരുക്കുന്നത്? അവരെ നിരീക്ഷിക്കാനായി ഒരു സംവിധാനവും നിലവിൽ കേരളത്തില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാളവിക പറഞ്ഞതുപോലെ 2019 ഈ അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി പീഡിപ്പിച്ച, മുൻപ് സൂചിപ്പിച്ചതുപോലെ കണ്ണിൽ സിഗരറ്റ് കുറ്റി ഉപയോഗിച്ച് കുത്തുന്നു, കൈഞ്ഞരമ്പുകൾ രണ്ടും മുറിക്കുന്നു, ശരീരമാസകലം മൃഗീയമായ രീതിയിൽ പരിക്കുകൾ ഏൽപ്പിക്കുന്നു. അത്തരത്തിലാണ് ഈ അനന്ത് കൊലപ്പെടുന്നത്. അതേ കേസിലെ 4 പ്രതികളാണ് ഇന്ന് വീണ്ടും തലസ്ഥാന നഗരത്തിനെ ഞെട്ടിച്ചുകൊണ്ട് കരമനയിലെ ഈ അഖിലിൻ്റെ കൊലപാതകത്തിലും പ്രതികളായിട്ടുള്ളത്. വളരെ വളരെ ദൗർഭാഗ്യകരം എന്നതിനൊപ്പം തന്നെ എന്തുകൊണ്ട് സമാനമായ കേസുകൾ ഉണ്ടാകുമ്പോൾ ഈ ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടാകുന്നില്ല? പ്രതികളെ വാച്ച് ചെയ്യാനായി, അവരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കാനായി പോലീസ് സംവിധാനങ്ങൾ ഉണരുന്നില്ല എന്നുള്ളത് വലിയ ചോദ്യം തന്നെയല്ലേ?
പ്രത്യേകിച്ച് ഒരു ഇടവേളകളാകുമ്പോൾ, അതായത് ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ ഇടവേളകളിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ഇവിടെ കേൾക്കുന്നത് ഇപ്പോൾ ഒരു പതിവായി. അതായത് പണ്ട് ജയശങ്കർ പറഞ്ഞതുപോലെ പറയുന്നത് ഇത്തരത്തിലൊക്കെയുള്ള കൊലപാതകങ്ങൾ അത് ഇവിടെ നടക്കാറില്ല, എവിടെയാണ് ഉത്തർപ്രദേശ് അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരേന്ത്യയിലോ ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരിക നായകന്മാരെല്ലാവരും കിടന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ഉത്തരേന്ത്യ എന്നൊക്കെ നമ്മൾ പറയും.
പക്ഷെ ഇന്ന് ഇതിനൊന്നും കേരളത്തിൽ ഒരു പന്നവുമില്ല.
ഉദാഹരണങ്ങൾക്ക് വേറെ അങ്ങ് പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ. മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇതേ കേസിലെ പ്രതികൾ, ഇതിപ്പോൾ ഞാൻ ഈ ഒരു കേസിനെ മാത്രം പറയുന്നതല്ല, പോക്സോ കേസിലെ പ്രതികൾ പോലും ജാമ്യത്തിലിറങ്ങി കുട്ടികളെ വീണ്ടും പീഡിപ്പിക്കുന്ന ഒരവസ്ഥ. ഇത് എവിടത്തെ നീതിയാണ്, അല്ലെങ്കിൽ എവിടത്തെ ന്യായമാണ്, ഇവിടുത്തെ ശിക്ഷാവിധികൾ എന്താണ് എന്നൊക്കെ വീണ്ടും ഒരു പുനഃപരിശോധന ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണല്ലേ ഇനി വരുന്നത്. കാരണം പോക്സോ കേസ് എന്ന് പറയുന്നത് തന്നെ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തികൾ വീണ്ടും ഇറങ്ങി, ഇവർ ജാമ്യത്തിലിറങ്ങി കുഞ്ഞുങ്ങളെ വീണ്ടും റേപ്പ് ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥയുണ്ട്. ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ ഇവരെത്താനുള്ള ഒരു കാരണം എന്താണ്? ഒരു അമ്മൂമ്മ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇവർക്ക് ജയിലിൽ ഇനി നമ്മുടെ പൈസ കൊണ്ട് തന്നെ ഈ ഗുണ്ടകളെ വീണ്ടും തീറ്റി പോറ്റണ്ടേന്ന്. നമ്മുടെ മറ്റേ ഗോവിന്ദച്ചാമി അല്ലെ, എക്സാമ്പിൾസ് എവിടെയാ, എത്രത്തോളമാണ്,
നമുക്കറിയാം പ്രതി എങ്ങനെയാണ് അയാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം അയാളുടെ ശരീരത്തിൻ്റെയും മുഖത്തിൻ്റെയും ഒക്കെ ഗ്ലാമർ എത്രത്തോളം മാറി എന്നുള്ളത് പോലും നമ്മൾ ഞെട്ടലോടെയാണ് കണ്ടത്.
അത്രത്തോളം തന്നെയാണ് ഇവരുടെ അത്രത്തോളം തന്നെയാണ് ജയിലിലെ സുഖ സൗകര്യങ്ങളും അല്ലെങ്കിൽ എന്താണ് അവരുടെ ഭക്ഷണ മെനു ഒക്കെ കണ്ടത്.
സുഖ സൗകര്യങ്ങൾ
ഇതിപ്പോ മാനുഷികമായ വലിയ രീതിയിലുള്ള മൂല്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടേത്, ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ അവകാശങ്ങൾക്ക്, ഒരു മനുഷ്യനെന്ന രീതിയിലുള്ള എല്ലാ അവകാശങ്ങൾക്കും അതിന് അർഹതയുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇനിയും ഒരു തെറ്റ് ചെയ്യാത്ത തരത്തിൽ ഇവർ സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം എന്നതായിരിക്കണമല്ലോ ഒരു ജയിലിൽ നിന്നൊരാൾക്ക് ശിക്ഷ ലഭിക്കേണ്ടത്.
പഠിക്കേണ്ട പാഠം അല്ലെങ്കിൽ അല്ലേ?
പക്ഷെ അവിടെ എന്താണ് ഇവർ വീണ്ടും വീണ്ടും ഈ ജയിലിലേക്ക് പോകാനുള്ള ഒരു ഉത്സാഹം ഇവരിലേക്ക് ഉണ്ടാകുന്നത്? ഒരു പക്ഷെ അവിടെ കിട്ടുന്ന സുരക്ഷിതത്വം അല്ലെ, ഒരു ജയിലിൽ ഇവിടെ നിന്ന് ഒരു എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി ജയിലിലേക്ക് പോയാലും അവിടെ അവർ സുരക്ഷിതരാണ്, അവിടെ ഭക്ഷണം കിട്ടുന്നുണ്ട്, അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇവർക്കൊരു സാലറി എന്നുള്ള രീതിയിൽ അവിടെ ചെയ്ത ജോലിയുടെ ശമ്പളം പോലും കയ്യിൽ കിട്ടുന്നുണ്ട്. ഇവർ നിരന്തരം സ്ഥിരമായ കുറ്റവാളികൾ തന്നെ വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒരാളെയും സാഹചര്യം കൊണ്ട് കുറ്റം ചെയ്യപ്പെടുന്നവരെക്കാൾ കൂടുതൽ നിരന്തരമായൊരു കുറ്റവാളി അല്ലെങ്കിൽ നിരന്തരമായി കുറ്റകൃത്യം ചെയ്യുന്നവരുടെ ഒരു ഇത് നീളുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ജയിലുകളിൽ ലഭിക്കുന്ന സുഖ സൗകര്യങ്ങളാണോ?
എനിക്ക് തോന്നുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലടക്കം ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വന്തമായ ഒരു ഗുണ്ടാ സേനയുണ്ട്. അത് സത്യമായ കാര്യമാണ്, തെളിഞ്ഞ കാര്യമാണ്.
അതെ, അത് പലതവണ ബോംബ് പൊട്ടലിലൂടെയൊക്കെ തെളിഞ്ഞുള്ളതാണല്ലോ.
അത്തരത്തിൽ ഈ സമാനമായ കേസുകൾ ഉണ്ടാകുമ്പോൾ ലഹരിക്കടമയായിട്ടുള്ള യുവാക്കൾ അവരെ വളരെ എളുപ്പമാണ് ഈ കള്ളും കഞ്ചാവും അല്ലെങ്കിൽ വളരെ തുച്ഛമായ തുകകൾ കൊടുക്കുകയാണെങ്കിൽ പറയുന്നത് എന്തും ചെയ്യും, മനുഷ്യത്വരഹിതമായിട്ടുള്ള എന്ത് പ്രക്രിയകളും ചെയ്യും, എന്ത് കൊലപാതകവും ചെയ്യും, കണ്ണിൽ ചോരയില്ലാതെ എന്ത് വേണമെങ്കിലും മൃഗങ്ങൾക്ക് തുല്യമായി ചെയ്യും. അവരെ രക്ഷിക്കാനായി രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അല്ലെങ്കിൽ അവരുടെ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാനായിട്ടുള്ള ആളുകളുണ്ടെന്നുള്ളത് നമ്മൾ എത്ര മൂടി വെച്ചാലും നഗ്നമായ സത്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പ്രതികൾക്ക് ഒരു പരിധിക്കപ്പുറം ഈ ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നത്. തങ്ങൾക്ക് ജയിലിൽ പോയി കഴിഞ്ഞാലും ജാമ്യം എടുത്തുകൊണ്ട് വരാം, തിരിച്ച് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കിവിടെ കിട്ടും എന്നുള്ള ബോധ്യം ആ പ്രതികൾക്കുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
അതുപോലെ തന്നെയാണ് ഈ ലഹരി മാഫിയ. ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതായത് ഓരോ കാലഘട്ടത്തിലും ഓരോ സർക്കാരുകൾ വന്നിട്ട് ഇതിനെതിരെയൊക്കെ എടുക്കുന്ന വലിയ രീതിയിലുള്ള ആക്ഷനൊക്കെ ഉണ്ട്, വലിയ പ്ലാനോട് കൂടി ആസൂത്രണത്തോടെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൽ എത്രത്തോളം അതിൽ നിന്ന് ഒരു കുറവ് സംഭവിച്ചു, ഈ ലഹരി മാഫിയയുടെ വളർച്ച എങ്ങനെയാണ് നിയന്ത്രിക്കപ്പെട്ടത് എന്നുള്ളത് ചോദിച്ചാൽ അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് മാത്രമാണ്. നിയന്ത്രിക്കപ്പെട്ടത് എവിടെ, എവിടെ ഇവിടെ നിയന്ത്രിക്കപ്പെട്ടു എന്നുള്ളത് ചോദ്യചിഹ്നമാണ് അല്ലേ? ഈ വകുപ്പുകളൊക്കെ എവിടെയാണ് ഇതിന്റെയൊക്കെ ലഹരി നിയന്ത്രിക്കപ്പെട്ടു എന്ന് പറയാൻ ഇവിടെ എവിടെയാണ്? എല്ലാ ദിവസവും വരുന്നത് ലഹരി മൂലമുള്ള ഉണ്ടാകുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും. വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു വീടിനെ തീ വെച്ചു. ഇപ്പോൾ ഈ പ്രതികളും, അതായത് അഖിൽ വധക്കേസിലെ പ്രതികളും ഇത് തന്നെയാണെന്നാണ് പറയുന്നത്, ലഹരിക്ക് അടിമകളായിട്ടുള്ളത്. നേരത്തെ അവരെ അതുമായി ബന്ധപ്പെട്ട ആനന്ദ് വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ അത് ലഹരിക്ക് അടിമകളായിരുന്ന വ്യക്തികൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിലും കൊച്ചു കുട്ടികൾ പോലും ഇപ്പോൾ ലഹരിക്ക് അടിമയാകുന്ന അവസ്ഥ. ഇതൊക്കെ ആരാണ് ഇതിനെയൊക്കെ വളം വെച്ച് വളർത്തുന്നത് എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരമായിരിക്കും ചിലപ്പോൾ ജയശങ്കർ പറഞ്ഞത്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ കേരളത്തിലെ ലഹരി ഉപയോഗത്തിൻ്റെ വലിയൊരു ഉദാഹരണമായിട്ട് നമ്മുടെ മാനവീയം വീഥിയടക്കം മാറുകയാണ്. വെറും 500 മീറ്ററോളം മാത്രം ദൈർഘ്യമുള്ള ഒരു ഇടനാഴിയാണ്.
അതെ,
അവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്, സ്ഥിരമായ മഫ്തി സംവിധാനത്തിലുള്ള പോലീസുകാരുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് പോലും നിരന്തരമായ അക്രമങ്ങളും കുടുംബങ്ങൾ ഉൾപ്പെടെ വരുന്ന ആ സ്ഥലത്ത് നടക്കുന്നത് വൻ രീതിയിലുള്ള ലഹരിയുടെ അഴിഞ്ഞാട്ടമാണ്. അത് കേരളത്തിൻ്റെ ഒരു നേർചിത്രമായി തന്നെ മാറുകയാണ്. അവിടുത്തെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ ഈ തലസ്ഥാന നഗരിയിലെ ഓരോ സ്ഥലവും അതിനേക്കാൾ കാട് പിടിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ അത്ര തന്നെ സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത, മേൽനോട്ടങ്ങളില്ലാത്ത, ക്യാമറ ഇല്ലാത്ത ഓരോ ഓരോ സ്ഥലങ്ങളും ഇത്തരത്തിലുള്ള അതിക്രൂരമായ കൊലപാതകങ്ങളുടെ ഇടനാഴികളായിട്ട് മാറുകയാണ്.
തീർച്ചയായും. എന്തായാലും ഈ അഖിൽ വധക്കേസിലെ പ്രതികൾ, അനന്തു വധക്കേസിനെ, കേരളത്തെ ഞെട്ടിച്ച അനന്തു വധക്കേസിലെ പ്രതികൾ തന്നെയാണ് വീണ്ടും ഒരു ക്രൂര കൃത്യം കൂടി നടത്തിയിരിക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ എത്രത്തോളമാണ്, എങ്ങനെയാണ് നമ്മുടെ നാടിന്റെ ശിക്ഷാരീതികൾ, അല്ലെങ്കിൽ ഇവരൊക്കെ ജയിലിൽ പോയി വീണ്ടും വീണ്ടും വന്ന് അതിനേക്കാൾ ക്രൂരമായ കൃത്യങ്ങൾ നടത്തുമ്പോൾ വീണ്ടും നമ്മുടെ ശിക്ഷാരീതികളെയൊക്കെ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഓരോ കേസുകളും ഉണ്ടാകുമ്പോൾ നമ്മൾ അകമഴിഞ്ഞ് ആഗ്രഹിക്കാറുണ്ട്, ഇനി ഒരു കുടുംബത്തിനും ഒരു മകനെ അല്ലെങ്കിൽ അച്ഛനെ നഷ്ടപ്പെടരുത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വീണ്ടും ഇത്തരത്തിലുള്ള കൊടും കുറ്റങ്ങൾ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള ശിക്ഷ അവർക്ക് കൊടുക്കണം. നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ഇനിയെങ്കിലും അതും ഉണ്ടാകണം എന്ന് വീണ്ടും നമുക്ക് ആഗ്രഹിക്കാനേ സാധിക്കുന്നുള്ളൂ.